നാടിൻ നന്മയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ വോട്ട് എൽ ഡി എഫിൽ തന്നെ നൽകണം.
സമഗ്രമായ വികസനത്തിന്റെ കയ്യൊപ്പുമായി നാടിന്റെ മുഖച്ഛായ മാറ്റി ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കും പാവപ്പെട്ട ജനവിഭാഗങ്ങളിലേക്കും വികസനമെത്തിച്ചുകൊണ്ട് നിറവേറ്റിയ വാഗ്ദാനങ്ങളുടെ ആത്മവിശ്വാസത്തിൽ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനസമക്ഷം ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
നാട്യമില്ല നേതൃത്വം നമ്മെ നയിച്ചിടാൻ കൂട്ട് ചുറ്റികാരി വാലിനാവണം.
നാടിന്റെ നാഡീസ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞും പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചും വീടില്ലാത്തവർക്ക് തലചായ്ക്കാൻ സ്വപ്നതുല്യമായ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചും ജനകീയമായ പ്രവൃത്തികളിലൂടെ ജനോപകാരമായ പദ്ധതികൾ ആവിഷ്കരിച്ചും ജനഹൃദയങ്ങൾ കീഴടക്കിയ ഇടതുപക്ഷം ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ജനവിധി തേടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
വോട്ട് നൽകണം, കൂട്ട് നിൽക്കണം.